ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ശ്രീനാരായണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ 23-ാമത്തെ മഹാഭാഗവത സപ്താഹ യജ്ഞം നാലാം ദിവസത്തിലേക്ക്.
ശ്രീനാരായണപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ 23-ാമത്തെ മഹാഭാഗവത സപ്താഹയജ്ഞം മൂന്നാം ദിവസത്തിലേക്ക് കടന്നു. അമരിപ്പാടം ഗുരുനാരായണ ആശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മസ്വരൂപാനന്ദയാണ് യജ്ഞാചാര്യൻ.
അപ്പൊ സർവശക്തിമാനെന്ന് നമ്മൾ ധരിക്കുന്നിടത്താണ് ശക്തിയില്ലായ്മയും അതിനോടൊപ്പം ഉള്ളത്. എവിടെയാണോ സർവശക്തിയുള്ളത് അവിടെ അതിനുള്ള അഹങ്കാരമേ ഉണ്ടാകുകയില്ല. ബ്രാഹ്മണൻ ഇങ്ങനെ ഇരുന്ന് നാമം ജപിച്ച് ജപിച്ച് ഒരു ദിവസം പോകാനായിട്ട് ഒരുങ്ങി. അടുത്തത് കന്യാകുമാരിക്കാണ് യാത്ര. കന്യാകുമാരിയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാണ്ഡക്കെട്ടുണ്ട്, അത് ഭൃത്യന്റെ തലയിലാണ് വെക്കുക. എടുത്തോളാൻ പറഞ്ഞു. ഭൃത്യനെടുത്തു. ഇങ്ങനെ നടന്നു ഇവർ രണ്ടുപേരും കൂടെ. കുറച്ചു ദൂരം ചെന്നപ്പോ ഭൃത്യന്റെ തലയിൽ ഭാണ്ഡക്കെട്ട് കാണുന്നില്ല. പക്ഷെ ഭാണ്ഡക്കെട്ട് ആകാശത്തിലൂടെ വരുന്നുണ്ട്. മനസ്സിലായി? ഭാണ്ഡക്കെട്ട് ആകാശം. അപ്പൊ ചോദിച്ചു, ഭാണ്ഡക്കെട്ട് എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. അത് ഞാൻ അങ്ങ് പറഞ്ഞില്ല, ദൈവത്തിന്റെ മേത്ത് വെച്ചിരിക്കുക. ദൈവം? അതെ, അങ്ങ് കാളയുടെ രൂപത്തിൽ എന്നോട് ദൈവം എന്ന് പറഞ്ഞില്ലേ, അതെന്റെ കുടിഞ്ഞ് പോന്നു. അപ്പൊ ആർക്കാണ് ഈ യോഗ്യത നിർണയിക്കുന്നത്? വ്യക്തിയല്ല, ഭഗവാനാണ്.
നാലാം ദിവസം രാവിലെ 11 മണിക്ക് ഗോവിന്ദാഭിഷേകം, തുടർന്ന് കംസവധ പാരായണവും നടന്നു.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കണ്ണന്റെ കാലിന കണ്ണാൽ നുകരുവാൻ കണ്ണന്റെ കണ്ണിൻ കടാക്ഷം വേണം.
22-ന് ഭാഗവതത്തിലെ പ്രധാന പാരായണമായ രുക്മിണി സ്വയംവരവും തുടർന്ന് തുളസിമാല, മധുര പദാർത്ഥങ്ങൾ, അട എന്നിവയുടെ സമർപ്പണവും സ്വയംവര പുഷ്പാഞ്ജലി, ഐക്യമത്യ പുഷ്പാഞ്ജലി, പുടവ പൂജ എന്നിവയും നടക്കും. 23-ന് കുചേലോപാഖ്യാനം, അവൽക്കിഴി സമർപ്പണം, സന്താനഗോപാലം, ഉദ്ധവോപദേശവും നടക്കും. സമാപന ദിവസമായ 24-ന് രാവിലെ 9-ന് ഭഗവാന്റെ സ്വർഗാരോഹണം, പ്രത്യേക നിവേദ്യം, തേൻ പരീക്ഷണത്തിന്റെ സ്വർഗാരോഹണവും നടക്കും. തുടർന്ന് ഭാഗവത ശ്രവണഫലം. 12:30-ന് യജ്ഞസമർപ്പണത്തോടെ മഹാഭാഗവത സപ്താഹ യജ്ഞം സമാപിക്കും.